നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. kuwait ഇലെ തെക്കൻ മംഗഫിലുണ്ടായ തീപിടുത്തത്തിൽ നാൽപ്പത്തിയൊൻപത് പേർ മരിച്ച സംഭവത്തിൽ മരിച്ച നിരവധി മലയാളികളെ ഉടൻ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ഡി എൻ എ ടെസ്റ്റ് നടത്തും. ചികിത്സയിലുള്ളവരിൽ ഏഴുപേരുടെ നില ഗുരുതരമാണ്. കെട്ടിട ഉടമയുടെ അത്യാഗ്രഹമാണ് അപകടത്തിലേക്ക് നയിച്ചതെന്ന് ഉപപ്രധാനമന്ത്രി Sheikh Fahad Yusuf Saud Al Sabah പറഞ്ഞു. പരിക്കേറ്റ ഇന്ത്യക്കാർക്ക് മികച്ച ചികിത്സ ഉറപ്പുവരുത്തിയതായി ഇന്ത്യൻ സ്ഥാനപതി പറഞ്ഞു. തീപിടുത്തത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്കും പരിക്കേറ്റവർക്കും എല്ലാ സഹായവും ഉറപ്പാക്കുമെന്ന് N B T C company അറിയിച്ചു. kuwait ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലോക കേരള സഭയുടെ ഇന്നത്തെ പരിപാടികൾ സംസ്ഥാന സർക്കാർ ഒഴിവാക്കി. kuwait ഇലുണ്ടായ തീപിടുത്തം ചർച്ച ചെയ്യാൻ ഇന്ന് അടിയന്തര മന്ത്രിസഭാ യോഗം ചേരും. kuwait ഇൽ അഹമ്മദി ഗവർണറേറ്റിലെ മംഗഫിൽ വിദേശ തൊഴിലാളികൾ താമസിക്കുന്ന മേഖലയിലാണ് അപകടമുണ്ടായത്. മലയാളി വ്യവസായിയുടെ ഉടമസ്ഥതയിലുള്ള N B T C company ജീവനക്കാരുടെ ഫ്ളാറ്റിലാണ് ഇന്നലെ പുലർച്ചെ തീപിടുത്തമുണ്ടായത്. സ്വദേശി പൗരന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കെട്ടിടം. കെട്ടിട ഉടമയെയും സുരക്ഷാ ജീവനക്കാരനെയും അറസ്റ്റ് ചെയ്തു. പുക നിറഞ്ഞതോടെ പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിന് മുകളിൽ നിന്നും എടുത്തു ചാടിയതാണ് പലരുടെയും ജീവൻ നഷ്ടമാകാൻ കാരണം. കോണിപ്പടി ഇറങ്ങി വരുന്നിടത്ത് നിരവധി മൃതദേഹങ്ങൾ കാണാമായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയിരുന്നു. അഗ്നിശമന സേനയുടെ ഇടപെടലിനെ തുടർന്നാണ് നിരവധി പേരുടെ ജീവൻ രക്ഷിക്കാനായത്. ബുധനാഴ്ച പുലർച്ചെ നാല് മുപ്പതിനാണ് അഗ്നിരക്ഷാ സേന വിവരമറിയുന്നത്. ജീവനക്കാർ തിങ്ങിപ്പാർത്തിരുന്ന കെട്ടിടമാണ് അഗ്നിക്കിരയായത്. ഈ സമയത്ത് എല്ലാവരും ഉറക്കത്തിലായിരുന്നതിനാൽ പുക ശ്വസിച്ച് ശ്വാസം മുട്ടിയാണ് നിരവധി പേർ മരിച്ചതെന്ന് ജനറൽ ഫയർഫോഴ്സ് വൃത്തങ്ങൾ വിവരിച്ചു. കറുത്ത പുക കെട്ടിടത്തിനുള്ളിലേക്ക് കയറിയതോടെ പലർക്കും കണ്ണുപോലും തുറക്കാൻ പറ്റാതെയായി. അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായി. ജനൽ തുറന്നിട്ടാലും ഇതേ അവസ്ഥയിലെ പുകയാണ് അകത്തേക്ക് കയറിയത്. മുപ്പത് നാൽപ്പത് സെക്കൻഡ് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. സ്ഥലത്തെത്തിയ അഗ്നിശമന സേന നിരവധി പേരെ ഉടൻ തന്നെ കെട്ടിടത്തിൽ നിന്ന് ഒഴിപ്പിച്ചു. ഒന്നിലധികം ഫയർ സ്റ്റേഷനുകൾ കൂട്ടായ പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. ചികിത്സാ നടപടികൾ നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുള്ളത്. ചികിത്സ ഏകോപിപ്പിക്കുന്നതിനും പൊള്ളലേറ്റവർക്കും കുടുംബാംഗങ്ങൾക്കും മാനസിക പിന്തുണയടക്കം നൽകുന്നതിനും പ്രത്യേക ടീമുകൾ രൂപവൽക്കരിച്ചു. കമ്പനി ഉടമയെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും കസ്റ്റഡിയിലെടുക്കാൻ അധികൃതർ ഉടൻ തന്നെ നിർദ്ദേശം നൽകി. സംഭവത്തെപ്പറ്റി ദൃക്സാക്ഷികൾ നടുക്കത്തോടെയാണ് വിവരിച്ചതെന്ന് അറബ് ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. തീ ആളിപ്പടർന്നതിന് തൊട്ടു പിന്നാലെ കെട്ടിടം മുഴുവൻ പുക നിറഞ്ഞതോടെ താമസക്കാർ പരിഭ്രാന്തരായെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. തീ പടർന്നു പിടിച്ചത് ഉറക്കത്തിലായിരുന്ന പലരും അറിയാൻ വൈകി. ബഹുനില കെട്ടിടത്തിന്റെ ഇടനാഴിയിലടക്കം പുക നിറഞ്ഞതുപോലും പലരും വലിയ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിയ അവസ്ഥയിലായി. ശ്വസിക്കാൻ പോലും കഴിയാതെ പലരും രക്ഷപ്പെടാനുള്ള പരക്കം പാച്ചിൽ നടത്തി. എന്നാൽ അഗ്നിരക്ഷാസേന ഉടൻ നിർദ്ദേശങ്ങൾ നൽകുകയും അപകടത്തിൽ നിന്ന് പലരെയും രക്ഷപ്പെടുത്തുകയും ചെയ്തു. നിലത്തേക്ക് ചാടാൻ ശ്രമിക്കുന്നതിന് പകരം കെട്ടിടത്തിന്റെ ഏറ്റവും മുകൾ നിലയിലേക്ക് പോകാനാണ് അഗ്നിശമന സേന ആദ്യം നിർദ്ദേശിച്ചത്. നിരവധി പേർ ശ്വാസം മുട്ടി മരിക്കുന്നതടക്കം ഒഴിവാക്കാൻ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ സഹായകരമായെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു.
കെട്ടിടത്തിന്റെ ഏറ്റവും അടിഭാഗത്തുള്ള വഴികൾ പലതും അടച്ചിരുന്നത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിച്ചുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പലർക്കും രക്ഷപ്പെടാൻ ഇതുമൂലം സാധിച്ചില്ല. പരിക്കേറ്റവരെ പുറത്തെത്തിക്കുന്നതിനടക്കം തടസ്സം നേരിട്ടു. വിവിധ ഫ്ളാറ്റുകളിലായി നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർക്ക് താമസിക്കാനുള്ള സൗകര്യമാണ് ഉണ്ടായിരുന്നത്. കെട്ടിടത്തിൽ ഉണ്ടായിരുന്ന തൊണ്ണൂറ്റിരണ്ട് പേർ സുരക്ഷിതരാണ്. ഇരുപത് പേർ നൈറ്റ് ഡ്യൂട്ടി ആയതിനാൽ സ്ഥലത്ത് ഇല്ലായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.